വേടൻ വേടന്റെ കാര്യം ഭയങ്കര തമാശയാണ്. അതായത് വേടൻ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് വേടൻ സമ്മതിച്ചാൽ പോലും വേടന്റെ വെട്ടുകിളിയായിട്ടുള്ള കുറേ ആളുകളുണ്ട്, അവർ സമ്മതിക്കൂല. അതായത് ഇവൻ അങ്ങനെ ഒരു ഒരു സാധനം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, സഹതാപം അല്ലെങ്കിൽ എന്താ പറയുക ജാതിക്കാട്, അല്ലെങ്കിൽ എന്താ പറയുക സവർണ മേധാവിത്വത്തിന്റെ വലിയൊരു ഇര, ഇങ്ങനെയുള്ളൊരു സാധനം ഇവൻ ഈ ഈ പറയുന്ന സമൂഹത്തിൽ ഇറക്കി വെച്ചത് കൊണ്ട് തന്നെ ഇവനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഇവന്റെ പാട്ട് കേൾക്കുന്ന ആളുകളെല്ലാം ഇവന് കൊടുത്തിരിക്കുന്ന ഒരു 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 വില അതാണ്. അതായത് ഇവൻ എന്ത് ചെയ്താലും, ഇവൻ എന്ത് തെറ്റ് ചെയ്താലും അത് ശരിക്കും തെറ്റല്ല, അത് മറ്റുള്ളവർ ഇവനെ തകർക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നാണ് ഈ പറയുന്ന വെട്ടുകിളി ഫാൻസ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. ദളിത് സമൂഹത്തിന്റെ വലിയ നേതാവാകാൻ വേണ്ടി വന്ന ഒരാൾ, അല്ലെങ്കിൽ ദളിത് സമൂഹത്തിന്റെ രാഷ്ട്രീയം പറയാൻ വന്ന ഒരാൾ, ദളിത് സമൂഹത്തിലെ പെൺകുട്ടിയെ തന്നെ പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് നല്ല കാര്യമായിട്ട് വെട്ടുകൾക്ക് അത് നല്ല കാര്യമായിട്ട് വെട്ടുകിളികൾക്ക് തോന്നുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ അനുഭവമുള്ളൊരു കുട്ടിയും ഇന്ന് ഈ പറയുന്ന പോലെ ആരോപണമായിട്ട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ അനുഭവം വിവരിച്ചിട്ടുണ്ട്. ഇതാ ഈ കുട്ടിയാണത്, കണ്ടില്ലേ? അതായത് ഈ കുട്ടിയും ഒരു ദളിത് സമൂഹത്തിലുള്ള കുട്ടിയാണ്. ഈ കുട്ടി ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്നത് ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടിട്ടും ഇദ്ദേഹത്തിനോടുള്ള എന്താ പറയുക ആ ഒരു ഒരു പാട്ടിനോടുള്ള ഇഷ്ടവും അല്ലെങ്കിൽ ദളിത് സമൂഹത്തിൽ നിന്നൊരാൾ ദളിതൻ്റെ രാഷ്ട്രീയം പറയാൻ വരുന്നു എന്നുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു ശരിക്കും പറഞ്ഞാൽ അവരൊരു സ്റ്റുഡൻ്റാണ് ആ പെൺകുട്ടി. അവർ ദളിത് സമൂഹത്തിൽ ഇദ്ദേഹം ചെയ്യാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സമൂഹത്തിന് ഇദ്ദേഹം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു മാറ്റത്തെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. ആ കുട്ടിയെ വരെ ഇവൻ ഇവൻ്റെ റൂമിലിട്ടിട്ട് ഉമ്മ വയ്ക്കാൻ പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചു, ആ കുട്ടി തടുത്തു, ഞാൻ ഇതിന് കംഫർട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഒഴിഞ്ഞു. ഞാൻ പിന്നെ നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ അവനെ ഞാൻ പറഞ്ഞില്ലേ, ഇവനൊരു ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞൊരു കാമഭ്രാന്തനാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ള കാര്യം. വേറൊന്നുമല്ല, സമ്മതമില്ലാതെ, അതായത് ഒരു സ്ത്രീയുമായിട്ട് സമ്മതത്തോടു കൂടി എന്താ പറയുക ഈ പറയുന്ന പോലെ സെക്ഷലി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു കുട്ടിയുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അതിക്രമിച്ച് ചെയ്യുന്ന, അതായത് ഒരു ഒരു ആരാധനയോടെ കാണുന്ന ഒരു വ്യക്തി, ആ ആ വ്യക്തി തൻ്റെ ആരാധന എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് അല്ലെങ്കിൽ തന്നെ ആരാധിക്കുന്നു എന്നുള്ള പേരിൽ എനിക്കെന്തോ അവിടെ ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ചിന്തിക്കുന്നൊരു കഴുതയാണ് ഇവൻ. ഇവനെതിരെ ഫസ്റ്റ് വന്നൊരു ആരോപണം നിങ്ങൾക്കറിയാലോ. ആ ആരോപണത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇവൻ ശരിക്കും പറഞ്ഞ ഒരു ഒരു സെക്സ് മാനിയുള്ള ഒരാളാണ്. അതായത് ഒരു സാധാരണ ഒരു ഒരു വ്യക്തി ചെയ്യുന്ന രീതിയിലല്ല ഇവൻ പെൺകുട്ടികളുമായിട്ട് അപ്രോച്ച് ചെയ്യുക. വളരെ വളരെ മോശമായ രീതിയിൽ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റാപ്പാണ് ചെയ്യുക.
പക്ഷെ ഇവനവർ കൊടുക്കുന്നൊരു ഓഫറുണ്ട്. ആ ഓഫറിലാണ് ഈ കുട്ടികൾ വാ പൊത്തിയിരിക്കുന്നത്. അതായത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, മനസ്സിലായില്ലേ? അപ്പോൾ ആ കുട്ടികൾ ഇപ്പൊ പല ആളുകളും പറയുന്നത് കേട്ടു, എന്ത് നാല് വർഷം കഴിഞ്ഞിട്ടാണോ അത് റേപ്പാണെന്ന് മനസ്സിലായത് എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. ആ ആ പഴച്ച ചോദ്യം ചോദിക്കുന്ന അമ്മമാരോട് പറയാം, സ്വന്തം മകളെ ഇവനെ കൊണ്ടു കൊടുക്കണം, അല്ലെങ്കിൽ നിന്റെ പെങ്ങളെ ഇവനെ കൊണ്ടു കൊടുക്കണം, മനസ്സിലായ? എന്നിട്ട് നിങ്ങൾ അവനെ തെറ്റൊന്നും ചെയ്യാത്തൊരു പുണ്യാളനാണ് എന്ന് നിങ്ങൾ പറയണം. എടോ, ഒരു ഒരു വ്യക്തി, ഒരാണ് ഒരു പെൺകുട്ടിയായിട്ട് അപ്രോച്ച് ചെയ്യാണ്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, നമുക്ക് കുറച്ച് കാലം കൂടി ഈ റിലേഷൻഷിപ്പിൽ പോവാം, അതിനുശേഷം നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി ഒരാണിനെ വിശ്വസിച്ച് പോകും. ശരി, അവൻ അതും പ്രത്യേകിച്ച് ഫേമസ് ആയി നിൽക്കുന്ന ഒരാൾ, ഇത്രയും എന്താ പറയുക പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരാൾ ചതിക്കില്ല എന്നൊരു വിശ്വാസം ആ കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇവൻ എന്താ ചെയ്യണത്? ആ വിശ്വാസത്തെയാണ് ഇവൻ ചോദ്യം ചെയ്യുന്നതും അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്നതും. ഇവൻ അവരെ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നു, എന്നിട്ട് അത് കൊണ്ടു നടക്കുന്നു. കുറച്ചു കാലം കൊണ്ടു നടക്കുമ്പോൾ ഇവന് മടുപ്പ് വരുന്നു. അപ്പോൾ അടുത്തൊരു ഇരയെ കിട്ടും. കാരണം ഇഷ്ടം പോലെ ഇരകളെ കിട്ടണം. കുറേ വിവരം കെട്ട തള്ളന്മാർ ഇവൻ്റെ പ്രോഗ്രാമിന് പറഞ്ഞിട്ട് കുറേ കുട്ടികളെ ഓടിച്ചു വിടുന്നുണ്ടല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇതുങ്ങളൊക്കെ നമ്പറും ഇതുങ്ങളൊക്കെ ഇവൻ്റെ എന്താ പറയുക കയ്യിലിരിക്കുന്ന കുട്ടികളല്ലേ. അപ്പോൾ അവനിങ്ങനെ മാറി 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 ഒരുപാട് ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ പിന്നെ കുറച്ച് കാലം ഒരു കുട്ടീനെ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ കാലം ഇതിങ്ങനെ ഉപയോഗിക്കും. ഉപയോഗിച്ചതിന് ശേഷം അവൻ മടുത്ത് അവൻ മാറി നിൽക്കും. ആ സമയത്താണ് കുട്ടികൾക്ക്, അപ്പോഴും കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. ഒരു കേസ് പുറത്ത് വരുമ്പോൾ അല്ലെങ്കിൽ വേറൊരു കുട്ടിയുടെ അനുഭവം വേടനിൽ നിന്ന് എനിക്കിങ്ങനെ ഉണ്ടായി എന്ന് പറയുമ്പോഴാണ് ഈ കുട്ടികൾ സത്യം തുറന്നു പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനെ അല്ലെങ്കിൽ ആ സ്ത്രീത്വത്തെ നിങ്ങൾ അപമാനിക്കേണ്ട. ഒരാണിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് ലോകത്തെല്ലാ സ്ത്രീകളും ചെയ്യുന്നതാണ്. വിശ്വാസ വഞ്ചന ചെയ്യുന്നത് ആണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയല്ല. അപ്പോൾ കെട്ടാമെന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ കെട്ടണം, കെട്ടിയിട്ടില്ലെങ്കിൽ തന്തയില്ലാത്തവരാണ്. അപ്പൊ അപ്പൊ ആ കുട്ടികൾ അതിൻ്റെതായിട്ടുള്ള പ്രതികാരങ്ങൾ ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ ബന്ധങ്ങളുണ്ടായി, കുറേ കാലം ബന്ധങ്ങളുണ്ടായി, അവനും അവളിങ്ങനെ ഇതേപോലെ മുന്നോട്ട് പോയി. അതിനുശേഷം ഒരു സ്റ്റോപ്പ്, അതിനുശേഷം ഒരു നിർത്തൽ, അത് നിർത്തി കുറച്ചു കാലം മാറി നിന്നു. അപ്പോൾ അവൾ പ്രതികരിക്കില്ല. അപ്പോൾ അവൾ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ അവൻ വേറൊരു സ്ത്രീയുമായിട്ട് റിലേഷനൊന്നുമില്ല, ആ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, എന്തോ തിരക്കായിരിക്കാം, അല്ലെ അങ്ങനെയൊക്കെ ആയിരിക്കും ആ കുട്ടികൾ വിചാരിക്കുക. പക്ഷേ വേറെ സ്ത്രീയുടെ വായിൽ നിന്നും വേടൻ ഞാനുമായിട്ട് പ്രണയത്തിലാണ്, വേടൻ ഞാനും തമ്മിൽ കല്യാണം കഴിക്കാൻ പോകണമെന്നൊക്കെ പറയുമ്പോഴാണ് ഇവർ ഞാൻ ചതിയിൽപ്പെട്ടല്ലോ എന്ന് വിശ്വസിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അവർ തുറന്നു പറയും. അപ്പൊ ഈ കുട്ടിയായാലും കോഴിക്കോടുള്ള ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, ആ ആ സ്ത്രീ ആയാലും പരാതി കൊടുത്തതിന്റെ കാരണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ കുട്ടി വന്ന് പരാതി പറയുന്ന അല്ലെങ്കിൽ ഈ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പല സ്ത്രീകളുമാരുടെ അനുഭവങ്ങൾ കേട്ടു, ഇനി ഒരു ഇര ഉണ്ടാവാൻ പാടില്ല വേടനിൽ നിന്നും, അതുകൊണ്ടാണ് എനിക്ക് വന്ന അനുഭവം ഞാൻ പറയുന്നത്. വേടൻ മാന്യമായി കൊണ്ട് ഇടപെട്ടുകൊണ്ട് നമ്മൾ പതുക്കെ അവൻ്റെ ഏരിയയിലോട്ട് എത്തിക്കും. അവൻ്റെ ഏരിയയിലോട്ട് എത്തിച്ചതിന് ശേഷം അവൻ എന്താ ചെയ്യാന്ന് അവന് പോലും അറിയില്ല.
കാരണം അവൻ മനുഷ്യനല്ല. അപ്പൊ ഇവിടെ ഇവൻ വലിയ വർത്താനം പറയുന്ന ഒന്ന് എന്താ പറയാ, വില്ലുവണ്ടി ഓടിച്ചു വന്നു എന്ന് പറയുന്ന ayyankaliയാണ്. Ayyankali എന്ന് പറയുന്ന മനുഷ്യനെയാണ് ഇവ ആരാധിക്കുന്നതെന്ന് പറയുന്നത്. Ayyankaliയിൽ ഒരുപാട് Ayyankali ആരാധിക്കുന്ന ആളുകൾ ഇവന്റെ ആരാധകരാണ്. Ayyankali ലോകത്ത് ഒരു പെണ്ണിനെയും പഴപ്പിച്ചിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. Ayyankali ഒരാളെയും ചതിച്ചിട്ടില്ല. Ayyankali ആണൊരുത്തനായിരുന്നു. Ayyankali ഈ സമൂഹത്തിന്റെ എന്താ പറയുക ഉന്നമനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ്. ഇവ അതുപോലെ തോളത്ത് കയറ്റി നടത്തുന്ന ഒരാളാണ് അംബേദ്കർ. അംബേദ്കർ എഴുതിയ ഭരണഘടന വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ടവൻ ഈ പറയുന്ന കുട്ടികളോട് ഈ തെണ്ടിത്തരം ചെയ്യോ ചെയ്യോ നിങ്ങൾ പറ. അപ്പൊ കുറെ അംബേദ്കർ സ്നേഹികളും ഈ പറയുന്ന പോലെ Ayyankali സ്നേഹികളും നേരെ ഇവന്റെ അടുത്ത Ayyankaliയാണെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ആരാധിക്കുന്ന Ayyankaliയും അംബേദ്കറൊന്നും ഇതുപോലത്തെ തെണ്ടിത്തരം ചെയ്യുന്നവരല്ല. അല്ലെങ്കിൽ ദളിത് സമൂഹത്തിന്റെ എന്താ പറയുക നല്ലതിനു വേണ്ടി സംസാരിക്കുന്ന, രാഷ്ട്രീയത്തിന് വേണ്ടി സംസാരിക്കുന്ന ഈ വേടൻ ഒരു ദളിത് പെൺകുട്ടിയെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കേട്ടിട്ടും ഇരിക്കാൻ കഴിയുന്നത്? നിങ്ങൾ സവർണ ഫാസിസക്കാർ ചെയ്യുന്ന പണിയാന്നാ പറയണത്. ആ ദളിത് പെൺകുട്ടിയാണ് ഈ വന്ന് പറയുന്നത്. എൻ്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണ് വേടൻ. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇതുപോലത്തെ ഒരാൾ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ കൂടെ പോയത്, അല്ലെ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. എന്നിട്ട് പോലും ഒരു ബൗണ്ടറി കെട്ടിരുന്നു ആ കുട്ടി പറയുന്നത്. ഞാൻ ഈ വക ടോക്ക് വരാതിരിക്കാനുള്ള ഒരു ബൗണ്ടറി വരെ ഞാൻ കെട്ടി വെച്ചിരുന്നു. എന്നിട്ട് പോലും, അതായത് അവൾ അങ്ങനത്തെ ഒരു രീതിയിലും അവനോട് അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും പാട്ട് കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് സുഹൃത്തുക്കളുള്ള ഫ്ലാറ്റില്, സുഹൃത്തുക്കളുണ്ടാകുമ്പോൾ അവൾ പേടിക്കേണ്ട കാര്യമില്ല, കുറെ ആളുകളുണ്ടല്ലോ. അതിൽ നിന്ന് റൂമിലോട്ട് ഇവിടെ ഡിസ്റ്റർബാണ്, വാ നമുക്ക് റൂമിൽ നിന്ന് ആ പാട്ട് കേൾപ്പിക്കാമെന്ന് പറഞ്ഞ് കൊണ്ട് റൂമിൽ കൊണ്ടുപോയിട്ടാണ് ഈ പണി ഒപ്പിച്ചത്. അപ്പൊ ദളിതരോട് ഇവനുള്ള സ്നേഹം കണ്ടോ? ഇതാണ് ദളിതരോട് ഇവനോടുള്ള സ്നേഹം. അവന് പെണ്ണാണോ ഇത് അവനുള്ളതാണെന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, ആ നിങ്ങളൊക്കെ സവർണന്മാരാണ്, സവർണന്മാർ അവനെ തളർത്താൻ നോക്കുക എന്ന് പറയുന്നവർ, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെയോ നിങ്ങളുടെ മകളുടെയൊക്കെ നമ്പർ അവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്ക്. എന്നിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ മാസം പരിശോധിക്ക്. എന്നിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ഇത് എന്ത് തെണ്ടിത്തരാണ്? ഒരു ഒരുത്തനിങ്ങനെ കഞ്ചാവ് വലിക്കാനുള്ള അവകാശം നിങ്ങൾ ഈ ഈ പേരിൽ കൊടുത്തു. ഇങ്ങനെ പല അവകാശങ്ങളും നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അത് പീഡിപ്പിക്കാനുള്ള അവകാശം നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. സവർണ ഫാസിസാണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്വയം കുഴി നിങ്ങൾ കുത്തണ്ട. നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിച്ചോ. ഇവന്റെ കയ്യിലോ ഇവന്റെ കണ്ണിലോ ഇവന്റെ ഫോണിലോ നിങ്ങളുടെ മക്കളെ എന്താ പറയുക നമ്പറോ അല്ലെങ്കിൽ മക്കളോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. മനസ്സിലായിക്കോ? ഉള്ളത് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് സ്വീകരിക്കാം, അത് എന്ത് വേണമെങ്കിലും സ്വീകരിക്കാം. ഓക്കെ എന്നാ ബൈ.